ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു ഹെൽത്തി ലഡുവാണ് ഉണ്ടാക്കണത്. അതിന് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഹെൽത്തി ലഡു ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് വറുത്ത് പൊടിച്ചത്, അതേപോലെ കുറച്ച് അരി വറുത്ത് പൊടിച്ചത്, അതേപോലെ നിലക്കടല ഉണ്ടല്ലോ അത് കുറച്ച് വറുത്ത് പൊടിച്ചതുണ്ട്, അത് കൂടെ ബദാം ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ അതിലേക്ക് നാളികേരം ചിരകിയത് ഒരു കഷ്ടി രണ്ട് മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. വലിയ അച്ച് ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാൻ മൂന്നച്ച് എടുക്കാൻ കാരണം. പിന്നെ നമുക്ക് കുറച്ച് നെയ്യും വേണം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഈ ലഡു ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് കട്ടയിക്കുന്നു ഫ്രിഡ്ജിൽ വെച്ചിട്ട്. നെയ്യിട്ട് കൊടുത്തു. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ നാളികേരം ചിരകി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ചെറുതായി വറുത്തെടുക്കാം. ഈ വെള്ളം ഒന്നിങ്ങോട്ട് വറ്റുന്നവരെ. അതെന്താ വെച്ചാൽ നമുക്കിത് കുറച്ച് ദിവസം കുറച്ച് ദിവസം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുത്ത് വെക്കണ്ട. അപ്പൊ നാളികേരത്തിലെ വെള്ളം വേണ്ടല്ലോ, കുറച്ചൊരു വെള്ളം പോലെ ഉണ്ടാവില്ല. അപ്പൊ അതങ്ങോട്ട് വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ നെയ്യിലിട്ടിട്ട് ഇതൊന്നിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കുക. അതിപ്പോ നെയ്യ് വേണമെന്നൊന്നുമില്ല, ഞാനൊരു സ്വാദായിക്കോട്ടെ വെച്ചിട്ട് നെയ്യിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് വെറുതെ ഒന്നങ്ങോട്ട് ചൂടാക്കി എടുത്താലും മതി. നെയ്യിലാകുമ്പോൾ ഒന്നും കൂടി സ്വാദും ഉണ്ടാവും. ഇതാ ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ശർക്കര പാവ് വെച്ചാൽ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം വെക്കട്ടെ. നമുക്ക് ഈ ശർക്കര പാവ് വെച്ചാൽ വെള്ളം ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് ഈ ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര പാവായി വരട്ടെ. നമ്മുടെ ശർക്കര ഇവിടെ പാവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് അരിച്ചു കൊടുക്കാം. വല്ലാതെ കട്ടയൊന്നും വേണ്ട കേട്ടോ. പാവേ പാവ് വല്ലാതെ മുറുക്കം വരികയൊന്നും വേണ്ട, അതേപോലെ മതി. ഞാൻ ഈ പാത്രത്തിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഈ ശർക്കര പാവ് വെച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ നല്ല ചൂടോടെ ഒഴിക്കുമ്പോഴാണ് ഇങ്ങോട്ട് കുഴഞ്ഞു വരിക കേട്ടാ. ആവശ്യത്തിന് ഇങ്ങനെ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം നാളികേരം ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് ഉരുട്ടി ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണ്. നല്ല നല്ല സാധനങ്ങളാണല്ലോ നമ്മളിതിൽ ചേർത്തിരിക്കണത്. ഇനി ഞാനിതെല്ലാതും ഉരുട്ടി വെച്ചതിൻ്റെ ശേഷം കാണിക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ലഡു ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതെന്താ കാരണം എന്ന് പറയാം, നമുക്ക് ഈ പൊടികളൊക്കെ ആദ്യം തന്നെ വറുത്ത് പൊടിച്ച് നമുക്കൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെയും കൂടി ഒരു ഉപകാരം ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലിട്ടാ. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഹെൽത്തിയാണ് ഇത് കഴിക്കണത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.